മതിലകം സെന്റ് ജോസഫ് സ്കൂളിൽ വയനാടിനെ മറക്കാതെ ഓണാഘോഷങ്ങൾ പരിമിതപ്പെടുത്തി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മതിലകം സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിലെ ഓണാഘോഷം ക്ലാസുകളിൽ പരിമിതപ്പെടുത്തി. ക്ലാസ് തല ആഘോഷങ്ങളും പായസ വിതരണം ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്കും ശേഷം ഓണാഘോഷത്തിന് വേണ്ടി സമാഹരിച്ച തുകയിൽ നിന്നും ഒരു വിഹിതം വയനാടിലെ ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. E T Tyson master M L A, manager father Shaijan കളത്തിൽ, പ്രധാന അധ്യാപകൻ V K Mujeeb Rahman, P T A vice president Dhanesh Kavalam, M P T A president Rahiyanath Ansari എന്നിവരിൽ നിന്നും ഏറ്റുവാങ്ങി.
പ്രിയപ്പെട്ട സ്കൂളിന്റെ മാനേജർ സംസാരിച്ച പോലെ ഇപ്രാവശ്യത്തെ ഓണാഘോഷത്തിന് അതിന്റെ ഒരു മാനവികതയുടെ മുഖം കൂടി നൽകാൻ നമ്മുടെ സെന്റ് ജോസഫ് സ്കൂൾ തയ്യാറാവുകയാണ്. നമുക്കറിയാം, വയനാട്ടിൽ ദുരന്തം അനുഭവിച്ച ആളുകൾക്ക് ആവശ്യമായ ഒരുപാട് സംഗതികൾ നമ്മളിനി നൽകേണ്ടതുണ്ട്. വീട് നഷ്ടപ്പെട്ടവർ, അതിലവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ ജോലി, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവർ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ അനുഭവിക്കുകയാണ്. മരണമടഞ്ഞ കുടുംബങ്ങൾ തന്നെ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എൽ- നമ്മുടെ ആഘോഷം കൊണ്ട് അല്പം കുറച്ച് അതിൽ നിന്ന് കിട്ടുന്നൊരു തുക അങ്ങോട്ട് സംഭാവന ചെയ്യുമ്പോൾ വയനാടിലുള്ള ആളുകൾക്ക് മാത്രമല്ല, ഇതുപോലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുടെ ഒരു ഒരുമിച്ച് ചേരുന്ന അല്ലെങ്കിൽ പക്ഷം ചേരുന്ന ഒരു രീതിയാണ് അതിൽ വരുന്നത്. ഞാൻ പ്രത്യേകിച്ച് സെന്റ് ജോസഫ് സ്കൂളിന്റെ മുഴുവൻ അതിന്റെ മാനേജ്മെന്റ്, അധ്യാപകർ, പി ടി എ, അതിനോട് ബന്ധപ്പെട്ട മുഴുവൻ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു. അഭിനന്ദിക്കുന്നു.
നമുക്കറിയാം, ഇപ്രാവശ്യത്തെ ഓണം നിറം മങ്ങുന്നില്ല. പക്ഷെ ആഘോഷങ്ങൾക്ക് നമ്മളൊരു മങ്ങല് അറിഞ്ഞുകൊണ്ട് കൊടുക്കുകയാണ്. കാരണം അത് സാഹോദര്യത്തിന്റെ നമ്മുടെ ഒരു കാഴ്ചപ്പാടാണ്, വേദനിക്കുന്നവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ആഘോഷങ്ങൾ അല്പം കുറച്ചുകൊണ്ട് ഈ സ്കൂള് അധ്യാപകർ, കുട്ടികൾ, രക്ഷകർത്താക്കൾ എല്ലാവരും കൂടി ചേർന്ന് അവരുടെ ഒരു ചെറിയ ഒരു സമ്മാനം വേദനിക്കുന്ന വയനാടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി നൽകാനുള്ള ഒരാഗ്രഹമാണ് നമ്മുടെ പ്രിയപ്പെട്ട എച്ച് എം മുഖേന.